നമസ്കാരം, Kerala Tech World പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ലേറ്റസ്റ്റ് ആയിട്ടൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതായത് keam two thousand twenty ഫോറിൽ നിങ്ങൾ അപേക്ഷിച്ച അപേക്ഷയിൽ എന്തെങ്കിലും പിഴവുകൾ ഉണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ ഒരു ലിസ്റ്റ് നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നറിയാൻ വളരെ സിമ്പിളാണ്. നിങ്ങൾ നിങ്ങളുടെ കാൻഡിഡേറ്റ് പോർട്ടലിൽ എന്റർ ആവുക, നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും കൊടുത്ത് കാൻഡിഡേറ്റ് പോർട്ടലിൽ എന്റർ ആവുക. അവിടെ മെനു ഐറ്റംസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മെമോ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ കാണാനായിട്ട് പറ്റും. ആ ഒരു മെമോ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ ഡോക്യുമെൻറ്റിനാണ് പ്രശ്നം എന്നുള്ളത് കൃത്യമായിട്ട് അവിടെ കാണാനായിട്ട് സാധിക്കും. ആ ഒരു ഏത് ഡോക്യുമെൻറ്റിനാണോ പ്രശ്നം ആ ഒരു ഡോക്യുമെൻറ്റ് കൃത്യമായിട്ടുള്ള ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്ത് ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കാവുന്നതാണ്. ഇതിന് ഇതെല്ലാം ചെയ്യാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഈ വരുന്ന ഇരുപത്തി ഒൻപതാം തീയതിയാണ്. ഈ വരുന്ന ഇരുപത്തി ഒൻപതാം ഒൻപതാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. സോ അതിന് മുമ്പായിട്ട് തന്നെ കൃത്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുക. എസ്പെഷ്യലി നേറ്റിവിറ്റി പ്രൂഫിനാണ് പ്രശ്നം വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സംവരണവും അതുപോലെ തന്നെ സ്പെഷ്യൽ റിസർവേഷനും എല്ലാം തന്നെ കൊടുത്തിരിക്കുന്നത് കേരളീയർക്കായിട്ടുള്ള ആൾക്കാർക്കാണ്. അപ്പോൾ നിങ്ങൾ കേരളീയരാണെന്നുള്ളതിന് തെളിവില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന റിസർവേഷൻ ആനുകൂല്യങ്ങളോ സംവരണ ആനുകൂല്യങ്ങളോ ഒന്നും തന്നെ കിട്ടത്തില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നേറ്റിവിറ്റിക്ക് എന്തെങ്കിലും പ്രശ്നം ഉ- ഉള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കൃത്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്തിട്ട് ആ ഒരു പ്രശ്നം പരിഹരിക്കേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് പ്രോബ്ലം ഉള്ള എന്തൊക്കെ ഡോക്യുമെൻറ്റിനാണോ പ്രോബ്ലം ഉള്ളത് ആ ഒരു ഡോക്യുമെൻറ്റിൻ്റെ കൃത്യമായിട്ടുള്ള ഫോർമാറ്റ് കിട്ടാനായിട്ട് ഡൗൺലോഡ് പ്രോ ഫോർമ എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റം നിങ്ങളുടെ കാൻഡിഡേറ്റ് പോർട്ടലിൽ കാണാനായിട്ട് സാധിക്കും. ആ ഒരു download proforma proforma check ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഏത് അതിനകത്ത് കൃത്യമായിട്ടും ഏതൊക്കെ രീതിയിലാണ് ഡോക്യുമെൻറ്റ്സ് വേണ്ടതെന്നുള്ളതിൻ്റെ ഡോ പി ഡി എഫ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ടുള്ള ഓപ്ഷനും നമ്മുടെ കാൻഡിഡേറ്റ് പോർട്ടലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. സോ എല്ലാവരും തന്നെ ഈ വരുന്ന ഇരുപത്തി ഒൻപതാം തീയതിക്ക് അകം തന്നെ കൃത്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്ത് ആ ഒരു പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുക. സോ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. You are watching Kerala Tech World, signing out.